നമസ്കാരം. അനന്തപുരിയുടെ മണ്ണിൽ പുതു ചരിത്രം സമ്മാനിച്ച് കൈരളി പേരൂർക്കട ബ്രാഞ്ചിൽ ട്രിവാൻഡ്രം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ സിൽവർ ഷോറൂം ഇന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന കാര്യം ഞങ്ങളുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനോട് അറിയിച്ചു കൊള്ളുകയാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ജെൻസ് ലേഡീസ് കളക്ഷനാണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. മോഡേൺ ആൻറ്റിക് ഡിസൈനുകൾ ഇഷ്ടപ്പെടാത്ത ലേഡീസ് തീരെ കുറവാണല്ലേ? അപ്പോൾ നമ്മൾ ഗോൾഡ് പാറ്റേണിലായിരിക്കും ഈ ഒരു ഡിസൈനുകൾ ഏറെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സെയിം പാറ്റേണിൽ മാറ്റ് ഫിനിഷിങ്ങിൽ മനോഹരമായ സ്റ്റോണൊക്കെ പതിപ്പിച്ച ലേറ്റസ്റ്റ് കളക്ഷനാണ് നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ലോങ് നെക്ലസുകൾ മാത്രമല്ല, ഗിഫ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ പാർട്ടി വെയർ ആയിട്ടൊക്കെ അണിയാൻ പറ്റുന്ന നെക്കിനോട് നല്ല ക്ലോസ് ആവുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചോക്കറുകളും നമ്മൾ ഈ ഒരു കളക്ഷനിൽ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഞാൻ തുടങ്ങിയപ്പോൾ പറഞ്ഞ പോലെ തന്നെ അനന്തപുരിയിലെ ഏറ്റവും വലിയ ഷോറൂം എന്ന് പറയാൻ ഒരു കാര്യം തന്നെ ഉണ്ട്. ശ്രദ്ധിച്ചാൽ അറിയാം, ജെൻസിൻ്റെ ആണെങ്കിലും ഇപ്പോൾ ബേബീസിൻ്റെ ആണെങ്കിലും ബ്രേസ്ലെറ്റുകൾ, ചെയിൻ, അതുപോലെ തന്നെ ലേഡീസിൻ്റെ കമ്മലുകൾ, പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഗിഫ്റ്റ് ഐറ്റം, മോഡേൺ ആർട്ട് വർക്കായിട്ടുള്ള ഗിഫ്റ്റ് ഡിസൈനുകൾ, അങ്ങനെ തുടങ്ങി ഒട്ടനവധി കളക്ഷനാണ് ഞങ്ങൾ ഈ ഒരു സിൽവർ ഡിസൈനുകളിൽ ഒരുക്കിയിരിക്കുന്നത്. നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഡിസൈനുകളിൽ കൂടുതലും ലേഡീസ് ഡിസൈനുകളാണ് അല്ലേ? അപ്പോൾ ജെൻസിനെ പെട്ടെന്ന് അട്രാക്ട് ചെയ്യുന്ന, ജെൻസ് ഏറ്റവും കൂടുതൽ സെലക്ട് ചെയ്യുന്നത് ഗോൾഡ് ഡിസൈനുകളായിരിക്കില്ല, സിൽവറിൽ വരുന്ന മാറ്റ് ഫിനിഷിങ്ങും അതുപോലെ ഗ്ലോസി ഫിനിഷിങ്ങിൽ വരുന്ന ബ്രേസ്ലെറ്റും ചെയിനൊക്കെ ആയിരിക്കും. അപ്പോൾ ജെൻസിൻ്റെ അതിവിപുലമായ കളക്ഷനും ഞങ്ങൾ ഈ ഒരു സിൽവർ കളക്ഷനായി ഒരുക്കിയിട്ടുണ്ട്. പിന്നെ കൂടാതെ തന്നെ ഗിഫ്റ്റൊക്കെ ചെയ്യാൻ, അതുപോലെ നമുക്കൊരു ഹൗസ് വാമിങ് ആയിക്കോട്ടെ, ഏതൊരു ഒക്കേഷനിലേക്കും ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ മോഡേൺ ആർട്ട് വർക്കായിട്ടുള്ള ഒരുപാട് ലേറ്റസ്റ്റ് ഫ്രെയിമുകളാണ് ഈ ഒരു കളക്ഷൻ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ നമ്മൾ കുട്ടിക്കാലത്ത് ഒരുപാട് പരിചയപ്പെട്ടുള്ള അല്ലെങ്കിൽ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ആ ഒരു വെള്ളിക്കരണ്ടിയും മൊന്തയൊക്കെ അടങ്ങുന്ന ഒരു കോമ്പോ സെറ്റ് ഉണ്ടല്ലേ, പാല് കാച്ചിനൊക്കെ നമ്മൾ ഗിഫ്റ്റ് ചെയ്യുന്ന, അപ്പോൾ ആ ഒരു കളക്ഷനാണ് ഞങ്ങൾ ഈ ഒരു കൗണ്ടറിലായിട്ട് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ മോഡേൺ സിൽവർ ഡിസൈനുകൾ ഇഷ്ടപ്പെടുന്നവർക്കായി ഈ ഒരു ഡിസൈനുകളുടെ എല്ലാം ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കളക്ഷനുകളെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഏറ്റവും വലിയ ഷോറൂമാണ്, അത് മസ്റ്റായിട്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ് ഒന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ഡിസൈനുമായി കാണും വരെ നന്ദി, നമസ്കാരം.
The soul of royal art, Kairali Jewelers.